അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ അടുത്തിരിക്കുന്ന ഇപ്പോൾ ഉദയധീരൻ വിജയ് രമ്യ ദമ്പതികളുടെ മകനാണ്. ഒരു പാലക്കാട് സ്വദേശികളാണ്. അപ്പോൾ ഈ കുട്ടിക്ക് ഇപ്പോൾ 4 വയസ്സായി. അവന് DMD എന്ന രോഗം ബാധിച്ചിട്ടുണ്ട്. ഡുചൻ മസ്കുലർ ഡിസ്ട്രോഫി എന്ന വളരെ അപൂർവമായി മാത്രം വരുന്ന രോഗമാണ്. അതിപ്പോൾ ആ കുട്ടിക്ക് ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ചികിത്സയും അത്യപൂർവമാണ്. അപ്പോൾ ആ ചികിത്സ ഇന്ത്യയിലില്ല, വിദേശത്ത് ആണത് ഉള്ളത്. മരുന്നൊക്കെ അവിടുന്ന് വന്നിട്ട് വേണം. ഭാരിച്ച ഒരു തുക അതിന് ചിലവാകും എന്നാണ് പറയുന്നത്. ഇതുപോലുള്ളൊരു ചില കേസുകളൊക്കെ നമ്മൾ മുമ്പും കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ. ഉദാരമതികളുടെ സഹായങ്ങൾ കൊണ്ട് പലർക്കും നമുക്ക് ചികിത്സ എത്തിച്ചു കൊടുക്കുവാനും കുട്ടികളെ രക്ഷപ്പെടുത്തുവാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിലും, കാരണം അവരുടെ കുടുംബത്തിന് സാധിക്കുകയില്ല, നാട്ടുകാർക്കും അത് സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഉദാരമതികൾ അതിനുവേണ്ടി സഹായിക്കണം, സഹകരിക്കണം. അതിൻ്റെ ആ ചികിത്സയ്ക്ക് വേണ്ടി 24 കോടിയാണ് പറയുന്നത്. നിങ്ങളാൽ കഴിയുന്ന സഹായം ഇത് ബന്ധപ്പെട്ട അക്കൗണ്ട് നമ്പറിൽ നിങ്ങൾ അയച്ചു കൊടുത്തുകൊണ്ട് ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ എല്ലാവരും തയ്യാറാകണം. സർവശക്തൻ്റെ അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.